നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ പന്ത്രണ്ട് ഭാവങ്ങളും ഫലസിദ്ധിയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു ദിവസം പന്ത്രണ്ട് ഭാവങ്ങളിൽ ദർശനം നൽകുന്ന മൂർത്തിയാണ് ഗുരുവായൂരപ്പൻ. ദേവകിക്കും വസുദേവർക്കും കാരാഗൃഹത്തിൽ വെച്ചു നൽകിയ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഗുരുവായൂരപ്പൻ എന്നാണ് വിശ്വാസം. ദുരിതങ്ങളകന്ന് ഐശ്വര്യവും മോക്ഷപ്രാപ്തിയും ഉണ്ടാക്കുന്നതാണ് ഗുരുവായൂരപ്പൻ്റെ പൂജകളും ദർശനങ്ങളും. അവ ഇപ്രകാരമാണ്. നിർമാല്യ നേരം, അതായത് നിർമാല്യ ദർശന സമയത്ത് വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമാണ് ഫലം. രണ്ടാമത്തെ ദർശനം എണ്ണാഭിഷേക സമയത്ത് വാതരോഗ വിഘ്നനാണ്. മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണ്. മൂന്നാമതായി വാകച്ചാർത്തിൻ്റെ സമയത്തുള്ള ദർശനം ഗോകുലനാഥനായാണ്. ഈ സമയത്ത് തൊഴുതാൽ ശാന്തിയും സമാധാനവും കൈവരിക്കും. നാലാമതായി ശംഖാഭിഷേക സമയത്ത് സന്താന ഗോപാലനായിട്ടാണ്. ധനാഭിവൃദ്ധിയാണ് ഫലം. അഞ്ചാമതായി ഉണ്ണിക്കണ്ണനായാണ് ബാലാലങ്കാര സമയത്തു ഭഗവാന്റെ ദർശനം. സന്താനങ്ങൾക്കുള്ള ദുരിതം മാറ്റുന്നതിന് ഉത്തമമാണ് ഈ സമയത്തുള്ള ദർശനം. ആറാമതായി അഭിഷേക സമയത്ത് യശോദാബാലനാണ്. ശത്രുദോഷം മാറ്റുന്നു. കൂടാതെ ശ്രീഭൂത ബലിദർശനം സന്താന ലാഭത്തിനും ശ്രേഷ്ഠമാണ്. ഏഴാമതായി വനമാല കൃഷ്ണനായാണ്. നവകാഭിഷേക നേരത്തെ ദർശനം നേത്രരോഗം മാറ്റുകയും സർവരക്ഷയുമാണ് ഫലസിദ്ധി. പന്തീരടി പൂജ ദുഃഖങ്ങൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ സർവശക്തിയും നേടിത്തരുന്നു. ഉച്ചസമയത്ത് സർവാലങ്കാരഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം. ജ്ഞാനവൈരാഗ്യപ്രാപ്തിയാണ് ഫലം. ഒൻപതാമത്തെ ദർശനം സന്ധ്യാസമയത്ത് സർവമംഗളദായകനായാണ്. കുടുംബ ഐശ്വര്യമാണ് ഉണ്ടാക്കുന്നത്. പത്താമതായി മോഹനരൂപനായാണ് ദീപാരാധന സമയത്ത് ഭഗവാൻ ദർശനം നൽകുന്നത്. ദീർഘദാമ്പത്യ പൊരുത്തമാണ് ഫലം. പതിനൊന്നാമത്തെ ദർശനം അത്താഴ പൂജയ്ക്ക് വൃന്ദാവനചരനാണ്. രോഗശമനമാണ് ദർശനഫലം. പന്ത്രണ്ടാമത്തെ ദർശന സമയത്തുള്ള ഫലം തൃപ്പുക സമയത്ത് ശേഷശയനനാണ്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായി കാണുന്നത്. അതുപോലെ തന്നെ മൂന്ന് നേരത്തെ ശീവേലി എഴുന്നള്ളത്തിനും അനുഗമിക്കുകയാണെങ്കിൽ സർവപാപനാശനവും ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നതിലൂടെ പൂർവ്വജന്മത്തിലെ പാപങ്ങൾ മാറുമെന്നും വിശ്വസിക്കുന്നു. ഇങ്ങനെയാണ് പന്ത്രണ്ട് സമയത്തും പന്ത്രണ്ട് ഭാവങ്ങളിൽ ഗുരുവായൂരപ്പൻ്റെ ദർശനം. അങ്ങനെ ഓരോ ദർശനത്തിനും ഓരോരോ ഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching.